pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ ശ്രീനിസാറിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. നേരം അവിടെ വെച്ച് ശ്രീധരനെ കാണുക. വേദ അയാളോട് സംസാരിക്കുക. നേരം വിക്രമിന്റെ ഭാര്യയാണ് വേദ എന്ന് അയാളെ മനസ്സിലാക്കുമ്പോ വേദയോട് പറയുന്നുണ്ട്, ശങ്കരൻ സാറിന്റെ മകൾ ഒരു ഗുണ്ടയുടെ കൂടെ ഒളിച്ചോടി പോയെന്ന് കേട്ടിട്ടുണ്ട്, അത് ഇതാണല്ലേ? വേദയെ നോക്കി ഉച്ചത്തോടെ പറഞ്ഞിട്ട് അയാള് അവിടുന്ന് പോവുക. അന്നേരം വേദയ്ക്ക് ഒരു അപമാനമായി തോന്നുന്നുണ്ട്. ദേഷ്യത്തോടെ ശ്രീനിസാറിനെ കാണാനായി വീട്ടിലേക്ക് പോകുന്നുണ്ട്. അന്നേരം ശ്രീനിസാറിന്റെ കൂടെയുള്ള ആള് വേദയെ കാണുന്നുണ്ട്. അന്നേരം വേദ ചോദിക്കുക, നിങ്ങളുടെ ശ്രീനി സാർ ഇല്ലേ അകത്ത്? എനിക്കൊന്ന് കാണുമായിരുന്നു. നേരം അയാള് പറയുക, സാറുണ്ട്, വിക്രമും അകത്തുണ്ട്. ഇത് കേട്ട് വേദയ്ക്ക് ഒത്തിരി ദേഷ്യം വരുന്നുണ്ട്. അകത്തോട്ട് പോവാൻ നേരം വിക്രമും ശ്രീനിവാസനും സംസാരിച്ചുകൊണ്ടിരിക്കുക. അന്നേരം സുധയും അവിടേക്ക് വരുന്നുണ്ട്. വേദയെ കണ്ട് വിക്രം അമ്പരന്ന് നോക്കുന്നുണ്ട്. ഇത് കണ്ട് ശ്രീനി സാറ് തിരിഞ്ഞു നോക്കുമ്പോ വേദയെ കാണുക. വേദയെ കണ്ടതും ശ്രീനിവാസൻ ചോദിക്കുന്നുണ്ട്, വേദ എന്താ വിക്രമിനെ അന്വേഷിച്ച് വന്നതാണോ അതോ എന്നോട് എന്തെങ്കിലും സംസാരിക്കാനാണോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി തന്നെയാ, അല്ലാതെ എനിക്കിവിടെ വരേണ്ട ആവശ്യമില്ലല്ലോ. എനിക്കറിയേണ്ടത് വിക്രമിനെ കുറിച്ചുള്ള കാര്യമാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ എന്തിനാടി ഞാൻ അറിയാതെ ഇങ്ങോട്ട് വരുന്നത്? അല്ല, നീ എന്തിനാ സാറിനെ കാണുന്നത്? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാനൊരു അഡ്വക്കേറ്റാ, എനിക്ക് പലരെയും കാണേണ്ടി വരും, പലതും ചോദിക്കേണ്ടിയും. ഞാനിപ്പോ വന്നത് നിങ്ങളുടെ രാഷ്ട്രീയ ഗുരുവായ ശ്രീനി സാറിനെ ചോദ്യം ചെയ്യാനല്ല, എനിക്ക് വേണ്ടത് ഉത്തരങ്ങളാ, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ. ഇത് കേട്ട് ശ്രീനിവാസൻ ചോദിക്കുന്നുണ്ട്, എന്താ അറിയേണ്ടത്? ചോദിച്ചോളൂ. അന്നേരം വേദ പറയുക, വിക്രമിനെ കുറിച്ചുള്ള എല്ലാ ഭൂതകാലങ്ങളും നിങ്ങൾക്കറിയാം. എനിക്കറിയേണ്ടത് വിക്രം എങ്ങനെയാണ് കഞ്ചാവ് കേസിൽ പ്രതിയായത്? 2, ജയിലിൽ നിന്നും ഇറങ്ങിയ വിക്രമിനെ നിങ്ങൾ എന്തിനാ കൂടെ കൂട്ടിയത്? തെറ്റായ വഴിക്ക് നിങ്ങൾ കൂട്ടിക്കൊണ്ടു പോയത്? നിങ്ങളുടെ എല്ലാ തോന്നിവാസങ്ങൾക്കും വിക്രമിനെ കരുവാക്കിയത് എന്തിന്? വിക്രമിനെ ഗുണ്ടയാക്കി വീട്ടുകാർക്കും നാട്ടുകാർക്കും ഇടയിൽ ശ്രീനിസാറിന്റെ എല്ലാ തോന്നിവാസങ്ങൾക്കും അട്ടിപ്പലിശയ്ക്കും ഗുണ്ടാ പിരിവിനും നിങ്ങളുടെ കൂട്ടാളിയായി വിക്രമിനെ കൂട്ടിയത് എന്തിന്? വിക്രമിന്റെ ജീവിതം ഇങ്ങനെ ആവാൻ കാരണം നിങ്ങൾ ഒറ്റ ഒരാളാ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുക. വേദിയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. അല്ലാനായി കൈ ഓങ്ങുക. അന്നേരം ശ്രീനി സാർ തടയുന്നുണ്ട്. എന്നിട്ട് പറയുക, എടി സാറിന്റെ വീട്ടിൽ വന്ന് സാറിന് ഇങ്ങനെയൊക്കെ പറയാൻ നീ ആരാടി? ഞാൻ എന്റെ ഇഷ്ടത്തിന് ജീവിക്കും. അത് ചോദ്യം ചെയ്യാനും എന്നിൽ നിന്ന് ശ്രീനി സാറിനെ അകറ്റാനും നീ എത്രയൊക്കെ ശ്രമിച്ചാലും അത് നടക്കാൻ പോകുന്നില്ല. ഞാൻ എന്നും ശ്രീനി സാറിന്റെ കൂടെ തന്നെ കാണും. നീ എത്രയൊക്കെ സാറിനെ കുറ്റം പറഞ്ഞാലും ഈ വിക്രമിനെ മാറ്റിയെടുക്കാൻ നീ ശ്രമിക്കണ്ട. അതിനുവേണ്ടി നീ ശ്രീനി സാറിനെ കാണേ വേണ്ട. ഇപ്പൊ ഇറങ്ങണം നീ ഇവിടുന്ന്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, പോവാൻ തന്നെയാ വന്നത്. പക്ഷെ ഒന്നോർത്തോ, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും വിക്രമിനെ നിങ്ങളിൽ നിന്നും ഞാൻ അകറ്റിയിരിക്കും. ഇത് വേദ ശങ്കരനാരായണനാ പറയുന്നത്. നിങ്ങളുടെ മുഖം മൂടി വിക്രമിനെ ഞാൻ കാണിച്ചു കൊടുക്കും. ഇപ്പോഴും വിക്രം നിങ്ങളുടെ വലയത്തിനുള്ളിലാ സഞ്ചരിക്കുന്നത്. അത് പൊട്ടിച്ച് ഞാൻ പുറത്തു കൊണ്ടുവന്നിരിക്കും. ഇപ്പോൾ ഞാൻ പോവുക, ഇനിയും വരും ഞാൻ നിങ്ങളോട് മാത്രമായി സംസാരിക്കാൻ. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിനെ ദേഷ്യത്തിൽ നോക്കിയിട്ട് വേദ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വിക്രം ദേഷ്യത്തോടെ വേദേനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ശ്രീനിസാറിനോട് പറയുക, സാറ് ക്ഷമിക്കണം, അവളുടെ സ്വഭാവം സാറിനറിയാലോ, എന്നെ നേരെയാക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുക. ഞാൻ എന്ത് ചെയ്യാനാ സാർ? ഇത് കേട്ട് ശ്രീനി സാറ് പറയുന്നുണ്ട്, താനൊന്നും ചെയ്യണ്ട, വേദയ്ക്ക് എന്നോടുള്ളത് തെറ്റിദ്ധാരണയാ. എല്ലാരും കൂടി എനിക്ക് ചാർത്തി തന്ന ഒരു പേരുണ്ടല്ലോ ശ്രീനി സാറിന്റെ വലം കൈയായ വിക്രമിനെ കുറിച്ച്, അതൊരിക്കലും മാറ്റാൻ പറ്റില്ല. പണ്ട് ഞാൻ ചെയ്തിരുന്ന കൊള്ളരുതായ്മകൾ ജനങ്ങൾ ഇന്നും മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴുള്ള ശ്രീനിവാസൻ അതിൽ നിന്നെല്ലാം വ്യത്യസ്തനാണെന്നും ജനങ്ങളുടെ നന്മയ്ക്കും അവരുടെ ഉയർച്ചയ്ക്കും വേണ്ടിയാണെന്ന് വേദയ്ക്കറിയില്ലല്ലോ. താനിനി വീട്ടിൽ പോയി വേദയോട് ദേഷ്യമൊന്നും കാണിക്കണ്ട, ഞാനത് വിട്ടേക്ക്. അന്നേരം വിക്രം ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. അന്നേരം വേദ ദർശനെ കാണാനായി ഓഫീസിലോട്ട് വരുന്നുണ്ട്. ഇതിനെല്ലാം പിന്നിൽ ശ്രീനിസാറാണെന്നും വിക്രമിനെ തന്റെ ഉള്ളം കയ്യിൽ വെച്ച് ഉമ്മാനമാടാനുള്ള കളിപ്പാട്ടമാണെന്നും വേദയ്ക്ക് തോന്നുന്നുണ്ട്. എത്രയും പെട്ടെന്ന് വിക്രമിന്റെ കേസ്, അതിലെ യഥാർത്ഥ പ്രതി എന്തിനാണ് വിക്രം ചെയ്യാത്ത തെറ്റിനെ കോടതിക്കുള്ളിൽ കള്ളം പറഞ്ഞുവെന്നും അറിയാനുള്ള ശ്രമങ്ങൾ തുടങ്ങുന്നുണ്ട്. ദർശനോട് വേദ പറയുക, എനിക്ക് വിക്രമിന്റെ കേസിനെ കുറിച്ച് അറിയണം ദർശൻ, എത്രയും പെട്ടെന്ന് തന്നെ. നേരം ദർശൻ പറയുന്നുണ്ട്, ഞാൻ അത് നോക്കിയിരുന്നു. ഈ കേസിൽ സാക്ഷിമൊഴികളോ വിചാരണയോ നടന്നിട്ടില്ല. കേസ് വാദിച്ചു, പ്രതി തെറ്റ് ചെയ്തു എന്ന് കോടതിയിൽ ഏറ്റു പറഞ്ഞു. അങ്ങനെയാ വിക്രമിനെ ജയിലിൽ കിടക്കേണ്ടി വന്നത്. വേദയുടെ അച്ഛനായ ശങ്കരൻ സാറ് തന്നെ ആ വിധി പറയുകയും ചെയ്തു. വിക്രം ജയിലിൽ കിടക്കേണ്ടി വന്നു. ഇതാണ് സംഭവിച്ചത്. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, അപ്പോൾ വിക്രം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പിക്കാൻ പറ്റുമോ ദർശൻ? അന്നേരം ദർശൻ പറയുന്നുണ്ട്, 100-ൽ 99%. അന്നേരം വേദ അമ്പരന്ന് ദർശനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, അപ്പോൾ വിക്രമിനെ അറിയാം അത് ആരാ ചെയ്തതെന്ന് അല്ലേ ദർശൻ? അന്നേരം ദർശൻ പറയുന്നുണ്ട്, യെസ്, അയാൾക്കറിയാം, അയാളത് മനഃപൂർവ്വം ഒളിക്കുന്നതായിരിക്കാം. ഇത് കേട്ട് വേദ ഞെട്ടലോടെ ദർശനെ നോക്കുന്നുണ്ട്. അന്നേരം ദർശൻ പറയുക, അയാൾ ഇത്രയും കാലം അതെല്ലാവരിൽ നിന്നും ഒളിപ്പിച്ചു. സ്വന്തം വീട്ടുകാർ പോലും തന്നെ വെറുത്തപ്പോഴും ആരുടെയും മുന്നിൽ ആ സത്യം വെളിപ്പെടുത്തിയില്ല. ജീവിതം കൈവിട്ടു പോയപ്പോ അയാൾ പിന്നെ ശ്രീകാര്യം ശ്രീനിവാസന്റെ അടിമയായി മാറി. തന്റെ ജീവിതം ഇങ്ങനെ നശിച്ചതോർത്ത് വിക്രമിന് ജീവിതത്തോട് തന്നെ ഒരു പ്രതികാരമായി മാറി. അങ്ങനെയായിരിക്കാം വിക്രം ചിലപ്പോ ഈ ഗുണ്ടാ വിക്രമായി മാറിയത്, ശ്രീകാര്യം ശ്രീനിവാസന്റെ വലം കൈയായത്. ഇനി അറിയേണ്ടത് എന്തിനു വേണ്ടിയാണ് വിക്രം അത് മറച്ചു വെക്കുന്നത്, ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി? ഇത് കേട്ട് വേദ ദർശനോട് പറയുന്നുണ്ട്, വിക്രം ഒരിക്കലും അതെന്നോട് പറയില്ല, കണ്ടുപിടിക്കണം, കണ്ടുപിടിക്കും ദർശൻ ഞാൻ. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വിക്രം വീട്ടിലേക്ക് വരുന്നുണ്ട്. വേദയെ കണ്ട് വിക്രം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ശ്രീനിസാറിന്റെ വീട്ടിലേക്ക് വന്നു? എന്നെ കുറിച്ചുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ നീ ആരാ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ ഭാര്യ. അന്നേരം വിക്രം ഒന്നും മിണ്ടുന്നില്ല. വേദയുടെ മുഖത്തു നിന്നും മുഖം തിരിക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, അതെ, ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ? ജീവിതകാലം മുഴുവൻ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ പഴികേട്ട് ജീവിക്കണമെന്നാണോ വിക്രമിന്? അന്നേരം വിക്രം വാക്കുകൾ കിട്ടാതെ വേദനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ എന്താ നിന്റെ അച്ഛനെ വെല്ലുവിളിക്കുകയാണോ? നിന്റെ അച്ഛൻ തന്നെ ഞാൻ കുറ്റക്കാരനാണെന്ന് പറഞ്ഞതും എനിക്ക് ശിക്ഷ വിധിച്ചതും ഞാൻ ജയിലിൽ കിടക്കേണ്ടി വന്നതും. നീ നിന്റെ അച്ഛനോട് പോയി ചോദിക്ക് ഞാൻ തെറ്റുകാരനാണോ അല്ലയോ എന്ന്. അതിന് നീ ശ്രീനിസാറിന്റെ അരികിലോട്ടല്ല വരേണ്ടത്, സാറിനെയല്ല ചോദ്യം ചെയ്യേണ്ടത്, മനസ്സിലായോടി? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, കോടതിക്കുള്ളിൽ സാക്ഷിമൊഴികളും തെളിവുകളുമാണ് പ്രധാനം. തെറ്റ് ചെയ്തെന്ന് ബോധ്യമായാൽ കോടതി അത് അംഗീകരിക്കും, ശിക്ഷ വിധിക്കുകയും ചെയ്യും. അതെ അച്ഛന് ചെയ്തുള്ളൂ. പക്ഷേ ആരും അറിയാത്ത നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന ഒരു സത്യമുണ്ട്. നിങ്ങളല്ല അത് ചെയ്തതെന്നും അത് ചെയ്തത് ആരാണെന്ന് നിങ്ങൾക്കറിയാമെന്നും അതെനിക്കറിയാം. അതിനുള്ള ഉത്തരവാ എനിക്ക് വേണ്ടത്. അന്നേരം വിക്രമാകെ അസ്വസ്ഥനാവുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്റെ ഭൂതകാലം ചികയാൻ നീ നടക്കണ്ട.
ഇത് കണ്ട് വേദ പറയുന്നുണ്ട്, നിങ്ങള് അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ ആവണ്ട, ഞാനത് കണ്ടുപിടിക്കും. കണ്ടുപിടിക്കേണ്ടത് എന്റെയും കൂടി ആവശ്യമാണ്. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ എല്ലാവരെയും ബോധ്യപ്പെടുത്തും. ഇത്രയും പറഞ്ഞിട്ട് വേദ അകത്തോട്ട് പോകുന്നുണ്ട്. അന്നേരം വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കുക. അന്നേരം ശ്രീകാര്യൻ ശ്രീനിവാസൻ വിക്രമിനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, തേരാട്ടി ശ്രീധരൻ എനിക്കെതിരെ ആരോപണങ്ങളുമായി ഇറങ്ങിയിട്ടുണ്ട്. എന്റെ രാഷ്ട്രീയ ഭാവി എങ്ങനെയെങ്കിലും നശിപ്പിക്കണം. ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ ജയിക്കാൻ പാടില്ല, അതാണ് അയാളുടെ ഉദ്ദേശം. ഇതിന് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, സാറ് വിഷമിക്കേണ്ട, അയാളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, സാർ ധൈര്യമായിട്ടിരിക്കെ. അന്നേരം ശ്രീനി സാറ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും വേദ ഇത് കേട്ട് വിക്രമിന്റെ അരികിലോട്ട് വരുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ശ്രീനി സാറിന് വേണ്ടി കൊട്ടേഷൻ എടുത്തോ നിങ്ങൾ? ആരെ തോൽപ്പിക്കാനാ? തേരാട്ടിൽ ശ്രീധരനെയാണോ? അയാളെ നിങ്ങൾ ഒന്നും ചെയ്യില്ല. കാരണം അയാളെ തൊട്ട അയാൾക്ക് വേണ്ടി പ്രതികരിക്കാൻ 100,000 ആൾക്കാരുണ്ട്. നല്ലൊരു മനുഷ്യനാണ് അയാൾ. നിങ്ങളുടെ ശ്രീനി സാറിനെ പോലെ ഒരാളല്ല. ഇതൊക്കെ ഒന്ന് നിർത്തിക്കൂടെ വിക്രം? അന്നേരം വിക്രം പറയുന്നുണ്ട്, അയാൾ എന്തൊക്കെയാണ് ശ്രീനി സാറിനോട് വന്ന് പറഞ്ഞതെന്ന് അറിയാമോ? ശ്രീനി സാറിനെ ഈ ഇലക്ഷനിൽ തോൽപ്പിക്കാനോ അയാളെ ഉദ്ദേശം. അത് നടക്കില്ല, നടത്തില്ല ഞാൻ. അന്നേരം വേദ പറയുന്നുണ്ട്, അയാളുമായി ഞാനൊന്ന് സംസാരിക്കട്ടെ. ശ്രീനി സാറിനോട് ഇത്ര വ്യക്തി വൈരാഗ്യം തോന്നാൻ എന്താണ് കാരണമെന്ന് എനിക്കൊന്നും അറിയാലോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, വേണ്ട, നീ നിന്റെ കാര്യം നോക്ക്. അന്നേരം വേദ വിക്രമിന്റെ അരികിൽ നിന്നും പോകുന്നുണ്ട്. അന്നേരം വേദ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുക. അന്നേരം അവിടേക്ക് ശ്രീജ വരുന്നുണ്ട്. വേദയോട് ചോദിക്കുന്നുണ്ട്, എന്താ വേദ ഇവിടെ ഇരിക്കുന്നേ, എന്താലോചിക്കുക? അന്നേരം വേദ പറയുന്നുണ്ട്, ഞാനൊരു സൂത്രപ്പണി ഒപ്പിക്കും, ശ്രീചേട്ടത്തി എന്റെ കൂടെ നിക്കണം എന്ന് പതിയെ ശ്രീജയോട് പറയുന്നുണ്ട്. അന്നേരം ഇത് കേട്ടുകൊണ്ട് നന്ദിനി അങ്ങോട്ടേക്ക് വരുക. എന്ത് പറയുന്നെന്ന് കേൾക്കാനായി അതോർത്തുകൊണ്ട് ഒളിച്ചു നിന്ന് ശ്രീജിനെ വേദിനെ നോക്കി നിൽക്കുന്നുണ്ട്.